കാറ്റിമോൺ, sweet കാറ്റിമോൺ,
Sweet Katimon, sweet Katimon എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഈ സ്വീറ്റ് സ്വീറ്റ് കാറ്റിമോണ് ശരിക്കും സ്വീറ്റാണോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
കാറ്റിമോൺ എന്ന് പറയും, സ്വീറ്റ് കാറ്റിമോൺ എന്ന് പറയും, ഒക്കെ ഒക്കെ ഒന്ന് തന്നെയാണ്. വെയിറ്റ് വന്നിട്ട് ആ
ഒരു കാൽ കിലോ, ഏ നാലെണ്ണം ഒരു ഒരു കിലോ ഒക്കെ വരുന്ന രീതിയിലാണിത് വരുന്നത്. അപ്പോൾ നല്ല പെർഫോമൻസ് ഉള്ളൊരു മാങ്ങയാണ് കാറ്റിമോൺ അല്ലേ? ശരിക്കും ഇതിൻ്റെ പേരെന്താണ്? ചൊക്കനാൻ.
ചോക്കനാന്ന് പറയുന്നുണ്ട് ശരിക്കും പേര്.
ആ, ചൊക്കനാനാണ് ശരിക്കും പേര്.
ഇത് കാറ്റിമോൺ ബംഗാളി നഴ്സറി നഴ്സറികളിട്ട പേരാണ് കാറ്റിമോൺ.
ബംഗാളികളിട്ട പേരാണ്. അതെ, നല്ലൊരു യെല്ലോ ഫ്ലഷ് ആയിട്ടാണ് വരുന്നത്. സ്മെല്ല് നോക്കിയേ, ചെറിയൊരു കുളമ്പ് എവിടെയും കയറുന്നുണ്ടോ? ഉണ്ടോ?
ഇല്ലില്ല,
ഇല്ലല്ലേ? എവിടെ ഒരു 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 ചെറിയ നാട്ടുമാങ്ങയുടെ മണം ഇവിടെ ഒന്ന് കിട്ടുന്നുണ്ട് എനിക്ക്.
കുളമ്പിൻ്റെ ഇലക്കി കുളമ്പിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്.
സ്മെല്ലുണ്ട്. ആ, കഴിച്ചു നോക്കാം. ചുണക്കുത്തൊന്നും കിട്ടുന്നില്ല.
ആ
സ്വീറ്റുണ്ട്. എവിടോ കഴിച്ച് മറന്ന ഒരു ഒരു ഒരു
യെസ്, ഒരു ആ സ്വീറ്റ് ഉണ്ട്, അതിൻ്റെ കൂടെ ഒരു
എന്തോ ഒരു വേറെ ഫ്ലേവർ കയറുന്നുണ്ട്.
ചെറിയൊരു വേറെ ഫ്ലേവർ വരുന്നുണ്ട്.
ഫ്ലേവർ ഉണ്ട് ബേസിക്കലി. നമ്മുടെ സാധാരണ തായ്ലൻഡ് മാങ്ങകൾക്കൊന്നും ഫ്ലേവർ ഉണ്ടാവാറില്ല. ഇതിന് ഫ്ലേവർ ഉണ്ട്. ഇതിൻ്റെ ടി എസ് എസ് വാല്യൂ ഒന്ന് നോക്കി കളയാം.
ശരിക്കും ഇത് നേരത്തെ കായ്ക്കും, വെച്ചിട്ട് ഒരു വർഷം കൊണ്ടൊക്കെ ചില മാവുകൾ കായ്ക്കുന്നുണ്ട്.
ചെറു
നമ്മൾ ചെറിയ ബഡ് തൈകൾ, ബഡോ ഗ്രാഫ്റ്റ് ഗ്രാഫ്റ്റ് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ വർഷം കൊണ്ട് തന്നെ
ഒറ്റ വർഷം കൊണ്ട് ഒരുവിധം ആൾക്കാർക്ക് കഴിക്കുന്നത്, ഒരു ഒട്ടുമിക്ക ആളുകൾക്കും.
ആ കായ്ക്കുന്നുണ്ട്.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
തായ്ലാൻഡ് ഓൾ സീസണിന് ശേഷം നമുക്ക് ഇത്രയും പെട്ടെന്ന് കായ്ക്കുന്ന ഒരു മാവ് അല്ലേ?
ട്വൻറ്റി ഫൈവോ നല്ല സ്വീറ്റ് ഉണ്ട് ഇത്.
ട്വൻറ്റി ഫൈവ് പോയിൻറ്റ് ടു. ഞാൻ ട്വൻറ്റിയുടെ മുകളിലാണ് പ്രതീക്ഷിച്ചത് ശരിക്കും കേട്ടോ.
നമുക്കൊന്നുകൂടെ നോക്കാം, ഒന്നുകൂടെ നോക്കാം.
ഒരു പീസ് കൂടെ നോക്കാം, കട്ടി തെറ്റ്.
ഫസ്റ്റ് പ്രാവശ്യം കിട്ടിയത് ഇരുപത്തഞ്ചാണ്. തെറ്റാണോന്ന് അറിഞ്ഞൂടാ. Let's do one more time. Again again twenty five point five.
Twenty five twenty five point five.
അപ്പോൾ നല്ല സ്വീറ്റ് ഉണ്ട്, അതാ പറയാം, നല്ല സ്വീറ്റ് ഉണ്ട്. അത് നമ്മൾ കഴിക്കുമ്പോൾ നന്നായിട്ട്.
അപ്പം അതിൻ്റെ ടി എസ് എസ് വന്നിട്ട് ട്വൻറ്റി ഫൈവ് പോയിൻറ്റ് ഫൈവ്. അപ്പം ഞങ്ങൾക്കൊരു ഡൗട്ടായി, ഇത്ര ടി എസ് എസ് വന്നപ്പോൾ രണ്ട് പ്രാവശ്യം ചെക്ക് ചെയ്തു സാർ, ടി എസ് എസ് ആണ്.
അതെ, രണ്ട് പ്രാവശ്യം ചെക്ക് ചെയ്ത് സർപ്രൈസിങ് ആയിട്ടുള്ള T S S ആണ്. ആക്ച്വലി എൻ്റെ അടുത്ത് കഴിച്ച കാറ്റിമോൺ എനിക്ക് ഇത്ര സ്വീറ്റ്നെസ് ഫീൽ ചെയ്തിട്ടില്ലായിരുന്നു. ആദ്യം ആദ്യമായിട്ട് കഴിച്ചതാണ്, അതുകൊണ്ടായിരിക്കാം. ഇത് honestly speaking much better than Nam Dok Mai.
Yes, എന്തുകൊണ്ടും ഫ്ലേവർ ഉണ്ട്. നാംഡോക്കിന് ഫ്ലേവർ ഇല്ലല്ലോ.
Flavour ഇല്ല. ഇത് നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തൊരു മാങ്ങയാണ് ആക്ച്വലി കാറ്റിമോൺ.
കാറ്റിമോൺ
ഒന്നാമത് ഈ ഇത് ഓൾ സീസൺ എന്നൊക്കെ പറഞ്ഞ് മാർക്കറ്റിൽ വില കുറവായിരുന്നു ഇതിൻ്റെ തൈ. ആദ്യം തുടക്കം മുതലേ വില കുറവായിരുന്നു കമ്പാരിറ്റീവ്ലി നാംഡോക് മൈക്കൊക്കെ. അപ്പോൾ ഇതിനത്ര വില കൊടുത്തിട്ടില്ലായിരുന്നു ആൾക്കാർ. ബട്ട് എന്താ പറയുക, നല്ല രീതിയിൽ കായ്ക്കുന്നത്. ഇത് തായ്വാനാണ് ഇതിൻ്റെ ഒറിജിൻ എന്നാണ് എനിക്ക് തോന്നുന്നത്.
തായ്വാനോ തായ്ലാൻഡോ?
തായ്വാൻ തായ് തായ്വാൻ തായ്വാൻ.
ആ
സോ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ കായപിടുത്തം, എല്ലാ മാവുകളും പൂക്കും. ഇത് രണ്ട് വട്ടം മൂന്ന് വട്ടമൊക്കെ ആയിട്ട് കായ പിടിക്കുന്നുണ്ട്. ആ, മഴയത്തും കായ പിടിക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ മഴയത്തും കായ പിടിച്ച് നിൽക്കുന്നുണ്ട്, കായ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്ലവർ ചെയ്യുന്നുണ്ട്, എൻ്റെ കയ്യിലുള്ള അത് ഫ്ലവർ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കാറ്റിമോൺ. ഇപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ കാറ്റിമോണെ പറ്റി പറയാനുള്ളത്. ഇനി അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.